नमस्ते हरे राम हरे राम रम राम हरी हरी हरे कृष्ण हरे कृष्ण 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 हरी हरी राय रामचंद्राय राम भद्रा वेदसे रघुनाथा सीतायां पद वेगम मुतु्यगम बुद्धि बुद्धिमदरिष्टम वादात्मजं वानरयोध मुख्यम श्रीराम दूदम शरण प्रबध्ये हरी राम हरी राम राम हरि हरि हरी कृष्ण हरी कृष्ण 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 हरी हरी श्रीराम राम श्रीरामचंद्राजया श्रीराम राम श्रीराम भद्राजया श्रीराम राम सीताम रम ശ്രീരാമ രാമ ലോകാഭിരാമാജയാമ രാമ രാവണന്തകരാമ ശ്രീരാമ മമ ഹൃദയമതം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാ പേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ ാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ സുന്ദരകാണ്ഡത്തിലെ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് സുന്ദരകാണ്ഡത്തിൽ നമുക്കറിയാം സമുദ്രലംഘനം മാർഗവിഘ്നം ലങ്കാലക്ഷ്മി മോക്ഷം സീതാ സന്ദർശനം രാവണൻ്റെ പുറപ്പാട് രാവണൻ്റെ ഇച്ഛാഭംഗം ഹനുമൽ സീതാ സംവാദം ലങ്കാമർദ്ദനം ഹനുമാൻ്റെ പ്രത്യാഗമനം ഹനുമാൻ ശ്രീരാമൻ്റെ സന്നിധിയിലെത്തി സീതാ വൃത്താന്തങ്ങൾ പറയുന്നതോടു കൂടിയാണ് സുന്ദരകാന്ഡം തീരുന്നത് ബാലകാന്ഡം അയോധ്യകാണ്ഡം ആരണ്യകാന്ഡം കിഷ്കിന്ദകാണ്ഡം സുന്ദരകാന്ഡം യുദ്ധകാന്ഡം ഈ ആറ് കാണ്ഡങ്ങളാണ് ആറ് കാണ്ഡങ്ങളിലായാണ് രാമായണത്തെ വിഭജിച്ചിട്ടുള്ളത് അതിൽ സുന്ദരകാണ്ഡം ഒഴിച്ചുള്ള അഞ്ച് കാണ്ഡങ്ങളുടെയും പേരുകൾ കഥാസൂചകങ്ങളാണ് എന്നാൽ സുന്ദരകാന്ഡം എന്ന സജ്ഞ മാത്രം ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് കാണാം സുന്ദരകാന്ഡം എന്ന പേരിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ധാരാളം വിവിധ വിവിധങ്ങളായ അഭിപ്രായങ്ങളുണ്ട് അതുകൊണ്ട് നമുക്കും സുന്ദരകാണ്ഡത്തിലെ ഇത്തരം ഭാഗങ്ങളിലൂടെ നമുക്കും വായിക്കാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാം സകല സുഖകല വിമല കളേ ഭരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയമമ കഥയമമ കഥകളതി സാദരം കാകുൽകൾ കേട്ടാൽ മതിവരാ കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിയിടുവാൻ ചോദിച്ച നന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിയിടാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖിരസുതയോട് ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊള്ളുന്നരുളി ചെയ്തു ശ്രീരാമ രാമ രാമ ലവണജലനിധി ശ്രീരാമചന്ദ്രാചയാവണജലനിധീശതാ വിസ്തൃതം ചൊല്ലുവാൻ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരോടമിതമുര കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനകസദൃശനഹമതി ചപലമംബരേ മനനെ പോകുന്ദിദാശരാ അജതനയശരമതികാഹസ അതീവ പശ്യാമി രാമപത്നീമഹം അഖിലജഗതൊ വിരവിലറിപ്പനിങ്ങർനായോസ്മ്യഹം പ്രണതജന ബഹുജനമരണഹര നാമകം പ്രാണപ്രയാണകളെ നിരൂപിപ്പവൻ ജനിമരണജലനിധിയടക്കുമിം പുനസ്തൂസ് നിങ്ങൾ പ്രവരേതു പവന തനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിൻ ആ കുഞ്ചിതാങ്കരിധ്വർ ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലൂക്യ ചാടിയിടിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ ഹനുമൻ സ്വാമി നൂറ് യോജന വിസ്താരമുള്ള കടൽ കടന്ന് ലങ്കയിലേക്ക് എത്താൻ വേണ്ടി ഹനുമാൻ ശ്രീരാമൻ്റെ പാദപങ്കജങ്ങളെ ധ്യാനിച്ച് വേണ്ടത്ര ശക്തി സംഭരിച്ച് വാനര സമൂഹത്തോട് ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും കണ്ടുകൊള്ളും എൻ്റെ പിതാവായ പോലെ വളരെ വേഗം ആകാശമാർഗത്തിലൂടെ അഭിമാനത്തോടു കൂടി ഞാൻ രാക്ഷസ രാജാവായ രാവണൻ്റെ ആലയത്തിലേക്ക് ഞാൻ പറക്കാൻ പോവുകയാണ് രാമബാണം പോലെ എങ്ങനെ ഞാൻ പോകുക എന്ന് വെച്ചാൽ ശ്രീരാമൻ്റെ ബാണം പാഞ്ഞു പോകുന്നത് പോലെ ഇന്ന് തന്നെ ഞാൻ ധൈര്യപൂർവം രാമപത്നിയായ സീതാദേവിയെ കാണും സകല ലോകനാഥനായ ശ്രീരാമനെ വളരെ പെട്ടെന്ന് ഞാൻ എന്നിട്ട് വന്ന് വിവരമറിയിക്കുകയും ചെയ്യും ഇന്ന് ഞാൻ ധന്യനും കൃതാർത്ഥനുമാകും അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിച്ചാൽ അങ്ങനെ ഭക്തന്മാരുടെ ജനന മരണ രൂപത്തിലുള്ള സംസാര ദുഃഖം നശിപ്പിക്കുന്ന ഈശ്വരനാമം മരണസമയത്ത് ചിന്തിക്കുന്നവർ പോലും ജനന മരണങ്ങളാകുന്ന സമുദ്രത്തെ ആ ജന്മം തന്നെ അതിവേഗം തരണം ചെയ്യും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൂതനായിരിക്കുന്ന എനിക്ക് സമുദ്രം കടക്കാൻ ഒരു പ്രയാസമില്ല സമുദ്രലംഘനം എനിക്ക് ശ്രീരാമൻ്റെ മനസ്സിലേക്ക് ഉറപ്പിച്ച് കിടക്കാം അതിലും വിഷമമാണ് ഈ സംസാര ജീവിതം അതുകൊണ്ട് ഈ സംസാര ജീവിതത്തിലും രാമ മന്ത്രം നിത്യം ജപിച്ചാൽ മതി എന്നൊരു തത്വം നമുക്കതിലൂടെ പറഞ്ഞു തരികയാണ് തുടർന്ന് മാർഗവിഘ്ന ഭാവമാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പതകതിരിവ പവനസുതനത വിഹായ സാനുബിംബാപയാ പോകുന്തരേ മനിലതനയ ബലവേഗങ്ങളാൽ അലോക്യ ചൊന്നാൻ പരീക്ഷണാർത്ഥം കഥ സുരസയോടു പവനസുതസുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനിയും അറിഞ്ഞതിൽ കേട്ടവൾ ഗഗനപതി പവനസുത ജഗവതി മുടക്കുവാൻ ഗർവേണ ചെന്നുതൽ സന്നിധോമേ വിനാൻ കഠിനതരമലറിയവൾ അവനോടുതു കണ്ടീലയോ ഭവാനെന്നെ കവിവരാ ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ച വിശപ്പിനി ക്കേറ്റമുണ്ടർക്കമ വതനകുഹരമതിൽ വിരവിനോട് പൂകനീ മറ്റൊന്നുമോർത്തുകാലം കളയായിരഭസരമതം സാഹസാ കേട്ടനിൽ ആത്മജൻചൊല്ലിനാൻ അഹമഖില ജഗതമര ഗുരു ശാസനാലാശു സിതാൻവേഷണത്തിനു പോകുന്നു അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നുകൺ ദൃവാ സ്വഭാവരുന്നതുണ്ടു ഞാൻ ജനകനരപതിരിതമകിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ തവ വദന കുഹരമതില ഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പൊക്കിയിടുവാൻ അനുതമകതരിൽ ഒരു പൊഴുതുമറിവി ലമാശുമാർഗം ദേഹി ദേവി നമോസ്തു കപികുലവരനോരഹവും ക്ഷുത്തും പൊറുക്കരുതേതു മേ മനസ്സി തവ സുദൃഢമിതിയതി സപതിസാദരം വാവിളർനീടാ വാവിളർനീടെന്നുമാരുതി ചൊല്ലിനാൻ ശ്രീരാമ രാമ രാമ

േവിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ശൃണുസുഖീ സുരസുഖപരേരേ ഭുജംഗമാതാവേ നമോസ്തുദേ ശരണമിഹ ചരണസരസിജയുഗളമേവതേ ശാന്തേ ശരണ്മസ്തേ നമോസ്തു പ്ലവകരിവൃഢ വശമാരെ പറഞ്ഞു വല്ല ഭാവൃത്താന്തമുള്ള വണ്ണം മുതാ യകുപതിയോടിലമറിയിക്ക തൽക്കോവേന രക്ഷോ ഗണത്തെയുമൊക്കെയൊടുക്കണം അറിവതിനു തവ ബലവിവേക വേഗാദികളാ ആദിദേയന്മാരയച്ചു വന്നേനഹം നിജചരിതമഹിലവനോടറിയിച്ചു പോയി നിർജലോകം ഗമിച്ചിടിനാൻ സുത സുര സുരസയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പക്ഷിരാജാവായ ഗരുഡനെ പോലെ സൂര്യൻ്റെ ശോഭയോടുകൂടി ആകാശത്തിലൂടെ പാഞ്ഞു പോകുന്ന ഹനുമാൻ്റെ ബലവേഗങ്ങൾ കണ്ട് ദേവന്മാർ സുരസയോട് പറയുന്നുണ്ട് ഒരു പരീക്ഷണാർത്ഥം ആ കവീന്ദ്രൻ്റെ സുഖകരമായ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കുണ്ടാക്കാൻ വേണ്ടി നാഗമാതാവായ സുരസയെ വരുത്തുകയും അനു അങ്ങനെ ഹനുമാൻ്റെ ബുദ്ധിയും ഫലവും അതിസൂക്ഷ്മമായി അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് അന്ന് ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് അവൾ അഹങ്കാരത്തോടുകൂടി ഹനുമാൻ്റെ മുമ്പിലെത്തിയിട്ട് അലറുകയാണ് അങ്ങനെ വലിയ ശരീരത്തോടു കൂടി സുരസ സരസമായ വാക്കുകൾ കേട്ട് ഹനുമാൻ പറഞ്ഞു അഖില ലോക നായകനായ ശ്രീരാമൻ്റെ ആജ്ഞയനുസരിച്ച് സീതാദേവിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗം പോകുന്നത് ദേവിയെ രാക്ഷസപുരയിൽ ചെന്ന് കണ്ടതിന് ശേഷം അദ്യവാ ശബോവ ഞാൻ ഇന്നോ അല്ലെങ്കിൽ നാളെയോ അതിവേഗം ഞാൻ മടങ്ങി വരും അങ്ങനെ ജാനകി ദേവിയുടെ വൃത്താന്തമെല്ലാം ശ്രീരാമദേവനെ അറിയിച്ച ശേഷം ഭയമോ ദുഃഖമോ ഇല്ലാതെ മടങ്ങി വന്ന് സന്തോഷത്തോടെ ഞാൻ നിൻ്റെ വാ വതനത്തിലേക്ക് വായലേക്ക് പോയിക്കോളാം അതുകൊണ്ട് അതുവരെ നീ എന്നോട് ക്ഷമിക്കൂ എന്ന് ഹനുമാൻ സുരസിയോട് പറയുന്ന ഭാഗത്തിലൂടെയാണ് നമ്മൾ വായിച്ചിട്ടുള്ളത് എന്നെ തുടർന്ന് ധാരാളം ഒരു യോജന നീളമുള്ള വിപുലമായ കൂടി വായുപുത്രം നിൽക്കുന്നതും കണ്ട് സുരസ അത്ഭുതകരമായ രീതിയിൽ അതിനേക്കാൾ വലിയ രീതിയിലേക്ക് ഹനുമാൻ വളരുകയും അങ്ങനെ സുരസയും അങ്ങനെ ഹനുമാൻ തൻ്റെ ശരീരം പത്ത് യോജന വലുതാക്കുന്നു അങ്ങനെ ഇതുമതി ഇവൻ പരിശുദ്ധനും ആർക്കും ജയിക്കാൻ കഴിയാത്ത ഒരാളുമാണെന്ന് മനസ്സിലാക്കാനെന്ന് ചിന്തിച്ചുകൊണ്ട് അൻപത് യോജന വാതുറന്ന് അതുകണ്ട് ഹനുമാൻ തൻ്റെ ശരീരം ഒരു ചെറുവിരലു പോലെയാക്കി അങ്ങനെ അവളുടെ വായിക്കുള്ളിൽ കടന്ന് അനന്തരം തൻ്റെ വലിയ തപശക്തി കൊണ്ട് വളരെ എളുപ്പം പുറത്തേക്ക് വരികയും ചെയ്തു ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് കാര്യങ്ങളും അത് കൃത്യനിഷ്ഠതയോടുകൂടിയും വ്യക്തമായും ചെയ്യണമെന്ന ഒരു തത്വം നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരികയാണ് അതിനെ തുടർന്ന് ലങ്കാലക്ഷ്മി മോക്ഷഭാഗമാണ് ആ ലങ്കാലി മോക്ഷത്തിലും ഇവിടെയാണ് ഇനി നമുക്ക് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പ്രകൃതി ചപലനുമതികം അചലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറിച്ചവനികളടിമലരുകൾ അതിലോർത്തു നിർഭയം ഉടൽ സമമിടത്തു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദ ശാന്തരേ കഠിനതരമലറിയൊരു രചനി ചരിവേഷയായി കാണാ ഇതാശു ലങ്കാശ്രീയേയും തഥാ ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ചോരനോ ചൊല്ലു നിൻവാഞ്ചിതം അസുരസുര നര പശു മൃഗാദിജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂട ഞാനറിയാതെ ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചു തൊൻ ഏറെ താടിച്ചു കവീന്ദ്രനും രഘുകുലജവര സജീവവാമുഷ്ടിപ്രഹരേണ പതിച്ചൂ വമിച്ചുതൂ ചോരയും കവിവരനോടൊളുമെഴുന്നേറ്റ് ചൊല്ലിയിടിനാൻ കണ്ടേനടോ തവ ബാഹുബലം സഖേ വിധിവിഹിതമിതു മമ പുരൈവദാദാ പുതൻ വീരാ പറഞ്ഞി പറഞ്ഞിരെന്നോടിതു മുന്നമേ സകല ജഗതധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തിനാരായണൻ കമലദലനയന അവനിയിലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യേ ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനയാൽ ൃപവരനു മകളായി സഭ്രാതൃഭാര്യാന്യനായി വാഴും ദശാന്തരേ ദശവദനവനിമകളെയുമരിച്ചുടൻ ദക്ഷിണവാരധി പുക്കിരിക്കുന്ന നാൾ സപതി ഘുവരനോടരുണജനും സാജിവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ സകല ദിശി കപികൾ തിരുവാൻ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി കലഹമവനോടു ധിതി തുടരുമവളെത്രയും കാതരയായി വരും നീയെന്നു നിർണയം രണനിപുണനോട് ഭവതി താടനവും കൊണ്ടു രാമദൂതനു നൽകേണമനുജ്ഞയും ഒരു കവിയോടൊരു ദിവസമടി ധടിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും രഘുപതിയോട് നീ ഒരഴിയെ നടകൊള്ളുകീ ലങ്കയും നിന്നാൽ ജിതയായിരുന്നടോ നിഖില നിശിചരകല കുലപതിക്കുമരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞുതൂ ഭഗവതനുചര ു ഭാഗ്യം ഭവാനിനി പാരാതി ചെന്നു കണ്ടിടുകമചന്ദ്രാചയാദശുലരിപു ദശമുഖാന്തപുരവരെ ദിവ്യ ലീലാവനെ പാതപസംഗലേ നവകുസുമതല സഹിതി വിടപയുദശിംശാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുചാ നിശിചരികൾ നടുവിലഴവലോടു മരുവീടുന്നെടു നിർമ്മല ഗാത്രിയാം ജാനകീ സന്തം അവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി അമ്പുതിയും കടന്നു കടന്നമ്പരാം ദേഭവാൻ അഖില ജഗതോത്തമൻ പാതുരത്യുത്തം സമേ ലഘുമുരവചനമിതി ചൊല്ലി മറഞ്ഞുതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമംഗയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ ദക്ഷിണ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ അതിവിസ്തൃതമായ സ്ഥലത്താണ് രാവണൻ്റെ അതിമനോഹരമായിരിക്കുന്ന ലങ്കാനഗരം സ്ഥിതി ചെയ്യുന്നത് ധാരാളം ഫലങ്ങൾ പൂക്കൾ ഇലകൾ എന്നിവയോടുകൂടിയ മരങ്ങൾ നിറഞ്ഞതും വള്ളിക്കൂട്ടങ്ങളാൽ ചുറ്റപ്പെട്ടതുമായ പക്ഷികളും മൃഗങ്ങളും എല്ലാമുള്ളതാണ് രാവണൻ്റെ ത്രികൂടപർവത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ ലങ്കാനഗരം സീതാന്വേഷണത്തിന് ചെന്ന ഹനുമാൻ അത് കാണുകയും ചെയ്യുന്നു അങ്ങനെ അവിടുത്തെ സ്വർണ്ണ നിർമ്മിതമായ കോട്ടകളും പലതരം കിടങ്ങുകളും അകത്ത് കടക്കുക പ്രയാസമാണെന്ന് കണ്ട് പല വഴിയും ആലോചിച്ചു അവസാനം മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് പിന്നീട് മുൻപോട്ടേക്ക് പോകുന്നത് അങ്ങനെ രാത്രി ഇരിട്ടത്ത് കൃശശരീരനായി ആളുകളില്ലാത്ത സ്ഥലത്തുകൂടി അകത്ത് കടക്കാമെന്ന് കരുതി ശത്രുവായ ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ട് ദേവവൈരിയായ രാവണൻ്റെ നഗരത്തിലേക്ക് ഹനുമാൻ കയറുകയാണ് ചെയ്യുന്നത് അങ്ങനെ പ്രകൃത്യാ തന്നെ ചപല സ്വഭാവിയാണ് ഹനുമാൻ വളരെ വേഗത്തിൽ പർവ്വത തുല്യമായ വലിയ കോട്ട കടന്ന് സ്വന്തം ശരീരം മറച്ചു വെച്ച് സീതാദേവിയുടെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് അഞ്ജനാപുത്രനായ ഹനുമാൻ ഭയമില്ലാതെ ശരീരം കടുുക പോലെ ചെറുതാക്കി ഇടത്തുകാൽ ലങ്കക്കകത്ത് പ്രവേശിപ്പിച്ചു നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം ഇടത്ത് കാലാണ് ആദ്യം കത്തേക്ക് വെക്കുക അങ്ങനെ ഇടത്തുകാലകത്തേക്ക് വെച്ച് ഒരു അപ്പം തന്നെ ഒരു രാക്ഷസിയുടെ രൂപത്തിൽ ഉറക്കെ അലറികൊണ്ട് ലങ്കാലക്ഷ്മി വരുന്നുണ്ട് ഇവിടെ നീ ഒറ്റയ്ക്ക് വരാൻ കാരണം എന്താണ് നീ കള്ളനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അങ്ങനെ നിൻ്റെ ആഗ്രഹം എന്താണ് അസുരൻ ദേവൻ മനുഷ്യൻ പശു തുടങ്ങിയ മൃഗങ്ങൾ എന്നിങ്ങനെ ഒരു ജീവിക്കും ലങ്കാലക്ഷ്മി അറിയാതെ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല അതുകൊണ്ട് ഇങ്ങനെ ക്രൂരമായി പറഞ്ഞുകൊണ്ട് ഹനുമാനെ ലങ്കാലക്ഷ്മി അടിക്കുകയാണ് അങ്ങനെ അടിക്കുന്ന സമയത്ത് ശ്രീരാമദൂതനായ ഹനുമാൻ വളരെ കൂടി കോപത്തോടുകൂടി കൈമുഷ്ടി കൊണ്ട് അവളെയും പ്രഹരിച്ചു അങ്ങനെ അടിയേറ്റ് ലങ്കാലക്ഷ്മി ചോര ചർദ്ദിച്ച് നിലത്ത് വീഴുകയാണ് അങ്ങനെ എഴുന്നേറ്റ് ലങ്കാലക്ഷ്മി പറയുന്നുണ്ട് എൻ്റെ കൈയൂക്ക് എനിക്ക് ബോധ്യമായി അതുപോലെ നിൻ്റെ കയ്യൂക്കം എനിക്ക് ബോധ്യമായി നീ ആരാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി ദേവശത്രുവായ രാവണൻ്റെ അന്തപുരത്തിലെ ക്രീഡോധ്യാനത്തിൽ സമൂ വൃക്ഷത്തിൻ്റെ സമൂഹത്തിൽ പൂ പൊതു പുഷ്പങ്ങളും ഇലകളുമുള്ള ശിംശബാ വൃക്ഷ ചുവട്ടിൽ രാക്ഷസികളുടെ മധ്യത്തിൽ ദുഃഖത്തോടുകൂടി പാവനാങ്കിയായ സീതാദേവി ഇരിക്കുന്നുണ്ട് അതുകൊണ്ട് വളരെ വേഗം നീ ആകാശത്തിലൂടെ കടന്ന് സകലീശ്വരനായ ശ്രീരാമൻ്റെ സമിതത്തിലെത്തി സീതാ വൃത്താന്തം മുഴുവൻ പറഞ്ഞുകൊടുത്ത് അറിയിക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ലങ്കാലക്ഷ്മി ലങ്കയിൽ നിന്ന് പോകുന്ന ഭാഗത്തിലാണ് നമ്മളിന്ന് വായിച്ചു നിർത്തിയിട്ടുള്ളത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി കരചരണ കൃതം വാ ശ്രവണമയനജം വാ മനസം വരാദം വിഹിതമ വിഹിതം വർമേതമസ്വ ശിവശിവകരുണാബ്ദി ശ്രീമഹാദംഭോ